തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഭഗീഷ് പൂരാടൻ തനിക്ക് ലഭിച്ച ഈ മാസത്തെ ഓണറേറിയം തളിക്കുളം സൗത്ത് ഗവൺമെന്റ് മാപ്പിള സ്കൂളിലേക്ക് നൽകി. ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ റെജില, അമിത, പിടിഎ പ്രസിഡന്റ് നീതു രാജേഷ്, പിടിഎ അംഗങ്ങളായ ശ്രീലക്ഷ്മി പ്രവീൺ, വീണ, ഷെഹീദ എന്നിവരും ഉന്മേഷ് ഐനിക്കാട്ടുപറമ്പിൽ, മണികണ്ഠൻ ആലയിൽ, രജിത്ത് കെ രാജ് എന്നിവർ പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഭഗീഷ് പൂരാടന്റെ ഇതുൾപ്പെടെയുള്ള എല്ലാ ഓണറേറിയവും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും സേവന പ്രവർത്തനങ്ങൾക്കുമാണ് വിനിയോഗിച്ചിട്ടുള്ളത്.
ഇവിടുത്തെ പിടിഎ കമ്മിറ്റി സ്കൂളിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടതിന് പ്രകാരം എന്റെ ഈ മാസത്തെ ഓണറേറിയം സ്കൂളിന് വേണ്ടി ഞാൻ പിടിഎ കമ്മിറ്റിയെയും എച്ച്എമ്മിനെയും ഏൽപ്പിക്കുകയാണ്. ഇതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ കുഞ്ഞുമക്കളുടെ ഒപ്പം അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഇങ്ങനെയൊരു സൽപ്രവൃത്തി ചെയ്യുന്നതിൽ അതിയായ സന്തോഷമുണ്ട്.